മുഖം സദാ പ്രസന്നമായിരിക്കട്ടെ. എപ്പോഴും നമ്മുടെ സങ്കല്പത്തിൽ ഉണ്ടാവേണ്ടത് ഇപ്രകാരത്തിലാണ്: ലക്ഷണയുക്തമായ പൂർണ്ണാരോഗ്യമുള്ള സമ്പൽ സമൃദ്ധമായ സമാധാനപൂർണമായ സൗഹൃദങ്ങളാൽ ശക്തമായ ജീവിതം നയിക്കുവാൻ ഞാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള വ്യക്തിയാണ്. ഇപ്രകാരത്തിൽ സങ്കൽപ്പിക്കുക. ലക്ഷണയുക്തമായ പൂർണ്ണ ആരോഗ്യമുള്ള സമ്പൽ സമൃദ്ധമായ സമാധാനപൂർണമായ സൗഹൃദങ്ങളാൽ ശക്തമായ ജീവിതം നയിക്കുവാൻ ഞാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള വ്യക്തിയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുവാൻ പോകുന്നതിന് മുന്നും പകൽ സമയങ്ങളിൽ എപ്പോഴൊക്കെ നമുക്ക് നമ്മളെക്കുറിച്ച് ആലോചിക്കുവാൻ സാധിക്കുമോ അപ്പോഴൊക്കെയും ഈയൊരു
സങ്കല്പത്തിൽ തുടരുക. നിരന്തരമായ സങ്കല്പം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നമുക്ക് നേടിത്തരും. ഇത് സത്യം.